ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇവിടെയുള്ള park കണ്ടാലോ? കുഞ്ഞുമണി ഞാനും കൂടി ഇന്ന് പാർക്കിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ പാർക്കിലേക്ക് പോയതിന് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. എനിക്ക് ത്രെഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ ത്രെഡ് ചെയ്യുന്നതിന് നേരെ മുന്നിലാണ് ഇവിടുത്തെ എം ആർ സിയിലെ park. എനിക്കധികം ഇങ്ങോട്ടേക്ക് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ കയറിയാൽ പിന്നെ ഇറങ്ങൂല, കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ത്രെഡിങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ കയറാമെന്ന് വിചാരിച്ച് അപ്പോൾ ത്രെഡിങ്ങെല്ലാം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതാ കുഞ്ഞുമണി ഇതാ ഓരോ അതിലൊക്കെ വലിഞ്ഞ് കയറി അതിലെ കൂടി ഇറങ്ങാമെന്നെല്ലാം വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി ഒറ്റയ്ക്ക് ചെയ്യിപ്പിക്കണം. അവർക്കൊരു പേടി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ചെയ്യില്ല. നമ്മളാവുമെന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവും. അപ്പോൾ ഇതാ എല്ലാം ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ അധികം വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു എന്തോ പോലെയല്ലേ. അപ്പോൾ അങ്ങനെ ഇവളെയും കൊണ്ട് ഇറങ്ങിയത്. അപ്പോൾ നാട്ടിൽ ലീവ് പോയി വന്നിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ എപ്പോൾ റൂമിലോട്ടിരിക്കും ഞാൻ വിചാരിച്ച് വെറുതെ അങ്ങനെ ഇറങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഉച്ച സമയമാണ് കേട്ടോ. ഉച്ച സമയത്തൊക്കെ വന്നാൽ കുട്ടികളൊന്നും ഉണ്ടാവില്ല. ഇവിടെ വലിയ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, അത്ര വലിയ വെയിലൊന്നും ഉണ്ടാവില്ലല്ലോ, തണുപ്പ് തന്നെയല്ലേ. വൈകുന്നേരം വെറുതെ വാക്കിംഗ് ആയിട്ടുള്ള ഇങ്ങോട്ടേക്ക് വരാം. പക്ഷേ ആ സമയത്തൊക്കെ നല്ല കുട്ടികളുണ്ടാവും. അപ്പോൾ കുഞ്ഞുമണീനെ കൊണ്ടൊന്നും ആവില്ല, ഇവൾ കുഞ്ഞ് ചെറുതല്ലേ. അപ്പോൾ കുറച്ച് വലിയ കുട്ടികളാകുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാനും പറ്റില്ല, വീഴുകയോ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഈ സമയത്താകുമ്പോൾ അത്ര വലിയ പിള്ളേരൊന്നും അധികം ഉണ്ടാവില്ല. പിന്നെ ക്ലൈമറ്റ് ഇപ്പോൾ അത്ര വലിയ തണുപ്പൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. പിന്നെ പിന്നെ ഊഞ്ഞാലിലൊക്കെ ഒന്ന് കയറി എന്നോടും കൂടെ കയറാൻ പറഞ്ഞിട്ട് ഞാനിപ്പുറത്ത് ഇരുന്നിട്ടുണ്ട്. ഇത് ഈ വൈറ്റ് കളർ പൂവുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ ബൊക്ക ടൈപ്പിൽ പോലെ വരുന്ന പൂക്കളാണിത്. ഇതൊക്കെ ഇവിടെ ഈ പുറത്തിങ്ങനെ പുറത്തൊക്കെ കാണാം, ഇങ്ങനെ ഗാർഡനൊന്നും അല്ലാണ്ട് തന്നെ ഇങ്ങനെ മുളച്ച് വന്ന പോലെ കാണാം. അപ്പോൾ ആ പൂവൊക്കെ പറിച്ച് നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകലാണ്. കൊണ്ട് വീ കൊണ്ട് ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് നടക്കാൻ കുറച്ച് പാടുപെട്ടിട്ടുണ്ടായിരുന്നു. അച്ഛനിപ്പോൾ വരുമല്ലോ, ഫുഡ് കൊടുക്കണ്ടേ അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞിനെയും കൂട്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ വരാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പൂവെല്ലാം പറിച്ചു കൊടുത്ത്. അപ്പോൾ ഇതാ മതിലൊരു പക്ഷീനെ ഞാൻ കാണിച്ചു കൊടുത്ത് അങ്ങനെ വിഷയം മാറ്റി കൊണ്ടുവരலாம். പിന്നെ ഈ ഒരു പൂവുണ്ട്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നല്ല രസമാണ് ഇത് കാണാൻ. ഇതിൻ്റെ അടുത്ത് വേറൊരു സിംസ് പാർക്ക് എന്ന് പറഞ്ഞാൽ അവിടെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും കാണാം, ചില വീടുകളിലെല്ലാം കാണാം. നല്ല പൂവാണിത്. അപ്പോൾ ഇതാ ഇവിടെ ഇതാ ഒരു വേറൊരു പാർക്കും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് അവിടെ അങ്ങനെ എല്ലാ കുട്ടികളൊന്നും കുഞ്ഞിനും കളിക്കാൻ പറ്റിയ വലിയ ഒരു ഊഞ്ഞാലൊക്കെ കുറച്ച് ഹൈറ്റെല്ലാം ആയതുകൊണ്ട് അതിലങ്ങനെ പോകലില്ല. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ പാർക്കിലൊക്കെ പോയത് നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.